പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Vibes plus app, professional accounting, artificial intelligence and data science, office automation and programming. Sree Sankaracharya Computer Centre, second floor, bus stand building, Pattambi.
തിരുമിറ്റക്കോട് ആറങ്ങോട്ടുകര എഴുമങ്ങാട് റോഡ് തകർച്ചയിൽ തന്നെ. മഴ തുടങ്ങിയതോടെ പാതയിലൂടെയുള്ള യാത്ര ദുരിതപൂർണമാണ്.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടുന്ന എഴുമങ്ങാട് ആറങ്ങോട്ടുകര റോഡാണ് വ്യാപകമായി തകർന്നിരിക്കുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് റോഡിലെ കുഴികൾ ഓട്ടയടച്ചതാണ്. ഇതാണ് വീണ്ടും തകർന്നുകൊണ്ടിരിക്കുന്നത്. മഴ തുടങ്ങിയതോടെ റോഡിൽ രൂപപ്പെട്ട കുഴികളിൽ വെള്ളം നിറഞ്ഞുള്ള അപകടങ്ങളും പതിവായി. എന്നാൽ നാട്ടുകാരുടെ കണ്ണിൽപ്പെടുന്ന അറ്റകുറ്റപ്പണികളാണ് ഇവിടെ നടത്തിയെന്ന ആക്ഷേപവുമുണ്ട്. നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന പാതയിലാണ് റോഡ് ഈ വിധം തകർന്നു കിടക്കുന്നത്. ഇതിന് അടിയന്തര നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് എഴുമങ്ങാട് ആറങ്ങോട്ടുകര എഴുമങ്ങാട് എത്തണതിന്റെ ഇടയിൽപ്പെട്ട സ്ഥലമാണ്. പക്ഷെ ഇവിടെ നിരന്തരം അപ അപകടങ്ങൾ നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഇതുപോലെ ഒരു ആറു മാസം മുന്നേ ഒരു I N D എസിൽ മുൻ I N D എസിൽ പെട്ട ദാസൻ പറഞ്ഞ ആള് ഈ സ്പോട്ടിൽ വണ്ടി തട്ടിയിട്ട് മ- ഏഹ് മരണപ്പെടാൻ ഇടയായി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഒരുപാട് ഇവിടെ ഏഹ്, ഏഹ് ചാലിശ്ശേരി സി ഐയും അവർകളെല്ലാം വന്ന് ഇവിടെ ഒരു സിഗ്നലിന് വേണ്ടിയുള്ള ഒരു ബോർഡും എല്ലാം ഇവിടെ വെക്കലൊക്കെ ഉണ്ടായി. പക്ഷെ അതും പോരാത്തത് ഇവിടെ റോട്ടിൽ നിറയെ കുണ്ടുകളാണ്. എന്നും അപകടങ്ങൾ മാത്രമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അപകടങ്ങൾ ഇന്ന് ഞങ്ങൾ സ്ഥിരം ഏഹ് കാണുന്ന ആളാണ്. ഇവിടെ കുറച്ച് മണ്ണും മണ്ണും ഇതെല്ലാം ഇവിടെ ഇട്ടിട്ട് ഏഹ് ജനങ്ങളുടെ കണ്ണിൽ പൊടി ന- ഏഹ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് അവർ നടത്തിയത്. അപ്പോ ഇപ്പൊ ഞ- ഇങ്ങനെ ഒരു ഇതായിട്ട് വരാനുള്ള ഒരു കാരണം, ഇപ്പൊ മിനിഞ്ഞാന്ന് ഒരു സ്ത്രീ സ്കൂട്ടിയിൽ പോകുമ്പോ ഇവിടെ ആക്സി- ഇവിടെ മറിഞ്ഞ് കുഴിയിൽ വീണിട്ട് മറി മറിഞ്ഞു. അപ്പോ അവര് അവർക്ക് പരിക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഗുരുതരമായിട്ടുള്ള പരിക്കുകളാണ് പറ്റിയിട്ടുള്ളത്.